പ്രിയപ്പെട്ടവരെ, അജാനൂർ പഞ്ചായത്ത് ഇത്തവണ യുഡിഎഫ് പിടിച്ചെടുക്കുമെന്നാണ് അജാനൂർ പഞ്ചായത്തിലെ യുഡിഎഫിന്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ പറയുന്നത്. 17-ാം വാർഡിന്റെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി കരുത്തുറ്റ ഖാലിദ് അറബിക്കാടത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ പര്യടനത്തിനാണ് ഈ നാട്ടുകാർ മുഴുവനും. ഒരു സ്ഥാനാർത്ഥിയുടെ പിന്നിൽ നാട്ടുകാർ മുഴുവനും പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അതിഞ്ഞാലിലുള്ളത്. വാർഡ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് CH Sulaiman, അതുപോലെ യുഡിഎഫിന്റെ ചെയർമാൻ ഹമീദ് ചേരക്കാടത്ത് അടക്കമുള്ള ഒട്ടനവധി പ്രവർത്തകരാണ് ഖാലിദിന്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി P Abdul Kareem 2 തവണ വാർഡ് മെമ്പറായി പ്രവർത്തിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന P Abdul Kareem അടക്കമുള്ള ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. എന്തായാലും CH Sulaiman, അദ്ദേഹത്തോട് നമുക്ക് ഈ വാർഡിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. എന്താണ് പറയാനുള്ളത് ഇവിടുത്തെ പ്രവർത്തനത്തെക്കുറിച്ച്?
ഈ മാസം 11-ാം തീയതി വ്യാഴാഴ്ച നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 17-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് അജാനൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ഖാലിദ് അറബിക്കാടത്തും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് P Abdul കരീമുമാണ്. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന CMPയുടെ V Vinod കുമാറും ഈ പ്രചരണ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. നമ്മുടെ UDFിനെ പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രവർത്തന പാരമ്പര്യം മികവോടെ പ്രകടിപ്പിച്ച ആൾക്കാരുമാണ്. രണ്ട് തവണ പഞ്ചായത്ത് മെമ്പറായിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് ഏറെ മുന്നോട്ട് പോയ P Abdul കരീമും അതേപോലെ വാർഡിലെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും മുന്നിൽ നിന്ന ഖാലിദ് അറബിക്കാടത്തും ജനങ്ങൾക്ക് പ്രിയങ്കരായി തീർന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് അവരെ പ്രതിനിധാനം ചെയ്യാൻ ഏറ്റവും അർഹതയുള്ളവരെ തന്നെയാണ് UDF രംഗത്തിറങ്ങിയിട്ടുള്ളത് എന്നതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും.
ഇവർ രണ്ടുപേരും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന വിനോദ് കുമാറും ഏറ്റവും കൂടുതൽ വോട്ട് കരസ്ഥമാക്കിക്കൊണ്ട് ഈ വാർഡിൽ നിന്നും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കരസ്ഥമാക്കി ഈ വാർഡിൽ നിന്നും വിജയിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അതിലുള്ള പ്രവർത്തനങ്ങളിൽ ഈ വാർഡിലെ മുഴുവൻ പ്രവർത്തകരും പ്രായഭേദമന്യേ അവരുടെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ മകുടോദാഹരണമാണ് ഇന്ന് ഇവിടെ കാണുന്നുള്ളത്. നമസ്കാരം.
തീർച്ചയായിട്ടും. എന്തായാലും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി പി അബ്ദുൽ കരീം, അതുപോലെ അമീർ ചേരക്കാടത്ത്, അത്ര ചുരുക്കത്തിൽ എന്താണ് പറയാനുള്ളത് വോട്ടർമാർ പറഞ്ഞാൽ?
വോട്ടർമാർ പറയാനുള്ളത്, ഇന്നിപ്പോൾ നമ്മൾ സ്ലിപ്പ് വിതരണം, വീടുകൾ കുറഞ്ഞ് വോട്ടുകൾ ചോദിക്കുന്ന നാളെ നടക്കുന്നത്. ഈ പ്രവർത്തനത്തിൽ മുഴുവൻ മുസ്ലിം ലീഗ് പ്രവർത്തകരും നമ്മളോട് അണിനിരക്കുന്നുണ്ട്. അതുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന അജാനൂർ ഡിവിഷൻ 11-ൽ മത്സരിക്കുന്ന എനിക്ക് വിലയേറിയ വോട്ടുകൾ ഏണി അടയാളത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നും വിജയം സുനിശ്ചിതമാണ് എന്നും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
തീർച്ചയായിട്ടും. ഖാലിദ് അറബിക്കാടത്ത് നമ്മുടെ സ്ഥാനാർത്ഥി യുവനായകനാണ്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഖാലിദ് അറബിക്കാടത്തിന് എന്താണ് പറയാനുള്ളത് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട്?
നല്ല ഭൂരിപക്ഷത്തിൽ ഈ വാർഡ് ജയിക്കാൻ പറ്റും. ഇൻഷാ അല്ലാഹ് പഞ്ചായത്തും UDFന്റെ കൈകളിലെത്തും എന്നുള്ള ഒരു വിശ്വാസത്തിലാണുള്ളത്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഫാറൂഖ് എന്താണ് പറയാനുള്ളത്?
17-ാം വാർഡിൽ മത്സരിക്കുന്ന ഈ അറബിക്കാടത്ത് ഖാലിദും അതുപോലെ തന്നെ ബ്ലോക്കിൽ മത്സരിക്കുന്ന പി അബ്ദുൽ കരീം രണ്ടുപേരും നല്ല വികസന പ്രവർത്തനത്തിൻ്റെ അംബാസിഡർമാരാണ്. അവർ രണ്ടുപേരും നല്ല പ്രവർത്തനം കാഴ്ചവെക്കും. ഞങ്ങൾക്കെല്ലാവർക്കും ഈ വാർഡിലെ 17-ാം വാർഡിലെ എല്ലാവരും നാട്ടുകാർക്കും ഞങ്ങൾക്ക് വളരെയധികം അറിയുന്നവരാണ് ഇവർ രണ്ടുപേരും. ഇവർ നല്ല വികസനത്തിന് മുന്നോട്ട് കൊണ്ടുവരും, അതിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ നമ്മൾ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന വിനോദ് കുമാർ, അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം വികസനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിച്ച ആളാണ്. അദ്ദേഹം കൂടി വികസനത്തിൽ കൊണ്ടുവരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ UDFന്റെ ചെയർമാൻ അമീർ ചേർക്കാടത്ത് പറഞ്ഞു.
17-ാം വാർഡിൽ മത്സരിക്കുന്ന എൻ്റെ അടുത്ത സുഹൃത്ത് ഖാലിദ് അറബിക്കാടത്ത്, അതുപോലെ എൻ്റെ സഹ മെമ്പറായിരുന്ന, മുമ്പേ മെമ്പറായിരുന്ന അബ്ദുൽ കരീം ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ഞങ്ങളെ 17-ാം വാർഡിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അതുപോലെ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന വിനോദ് കുമാർ, ഇവർ മൂന്ന് പേർക്കും വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി, കാരണം അതിഞ്ഞാൽ വാർഡെന്നും UDFനോടൊപ്പം ഉറച്ചു നിന്ന വാർഡാണ്. ഉറച്ചു നിന്ന വാർഡാണെങ്കിൽ പോലും അതിൽ നിന്നും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് മികച്ചൊരു വിജയം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് 14-ാം തീയതി നമുക്ക് നേരിൽ, 13-ാം തീയതി നമുക്ക് നേരിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവിധ വിജയാശംസകൾ നേരുന്നു. കരീം മൈത്രി, MYTHRI VISION.